നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
G V H S Paravanna higher secondary national service സ്കീമിന്റെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. തിരൂർ block panchayat president advocate E Zainuddin ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
V H S S Paravanna higher secondary national service സ്കീമിന്റെ നേതൃത്വത്തിൽ രക്തദാന camp block panchayat president advocate U Zainuddin ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളൊക്കെ ഞാനൊക്കെ എൻ എസ് എസിന്റെ ഭാഗമായിട്ട് പ്രവർത്തിച്ചിരുന്നതാണ്. ആഹ് ഇപ്പോ എന്താ പറയുക, ഇവിടെ വന്ന ആളുകളിൽ എത്ര രക്തം കൊടുക്കാൻ എടുക്കാൻ കഴിയുന്ന ആളുകളുടെ എണ്ണം കുറവായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതിന് ഒരുപാട് ഘടകങ്ങളുണ്ട്. ഇപ്പൊ ഞാൻ രക്തം കൊടുക്കാൻ തയ്യാറാണ്. പക്ഷെ ഡോക്ടർ എന്റെ രക്തം ചിലപ്പോൾ എടുക്കില്ല. കാരണം വയസ്സ് അമ്പതിൽ കൂടുതലായി. അല്ല, അമ്പത് വയസ്സിൽ കൂടുതലുള്ള ആളുകൾ രക്തം എടുക്കുന്നുണ്ടോ? ആ, എടുക്കുന്നുണ്ടെങ്കിൽ കൊടുക്കാൻ തയ്യാറാണ്. സാധാരണ നമ്മൾ അങ്ങനെ എടുക്കാൻ പോയി കഴിഞ്ഞാൽ അൻപത് വയസ്സ് കഴിഞ്ഞ ആളുകളെ എടുക്കുന്നതിന് ഒരു ചെറിയ തടസ്സം പറയുകയാണ്.
ബ്ലോക്ക് മെമ്പർ ഫൗസിയ നാസർ അധ്യക്ഷത വഹിച്ചു. തിരൂർ blood bank medical officer doctor Fathima Nasreena വിഷയാവതരണം നടത്തി. പ്രിൻസിപ്പൽ രാജേഷ് ടി സ്വാഗതം പറഞ്ഞു. P T A president Kasim Paravanna, S M C chairman Abbas, mother P T A Azoora, vice president Hafsath, P T A അംഗം സലാം എന്നിവർ ആശംസ അറിയിച്ചു. N S S programme officer Ishaq K നന്ദി അറിയിച്ചു. നൂറിലധികം രക്തദാതാക്കൾ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, തിരൂർ.